പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിന്ന് പോവുകയാണ് കേട്ടോ ഒരു യാത്ര.
പ്രിയപ്പെട്ട
ഒരുപാട് ദൂരമൊന്നുമല്ല, കുറച്ച് ദൂരം. നമുക്കൊന്ന് പോയി നോക്കിയാലോ? അങ്ങനെ പോയാലോ? ദേ ഈ കാണുന്ന ഇടവഴിയിലൂടെ നമുക്ക് പോകാനുള്ളത്. ഇതൊരു കിണറാട്ടോ. ഈ കിണറിൽ നമുക്ക് നോക്കാം. പക്ഷേ ഈ കിണർ നോക്കിയപ്പോൾ എന്താണ്, ഈ കിണറ്റിലൊന്നും വെള്ളമില്ല. ഇതൊരു പുതിയ കിണറാണ്. ആ സ്ഥലം ഇപ്പം നേരെ കിണർ കൊത്തിയാണ്. ആ സ്ഥലത്ത് ആ സ്ഥലത്ത് കിണർ കൊത്തി അല്ലേ? ആ സ്ഥലത്താണ് ഇപ്പോൾ കിണർ കൊത്തിയത്. ഇത് നമ്മളെ നാട്ടിലുള്ള ചെറിയൊരു വഴികളൊക്കെയാണ് കണ്ടോ. അവിടെ ഒരു വീടൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, തൊട്ടപ്പുറത്ത് അവിടെയൊക്കെ കോഴി ഫാമുണ്ട്. ഇതാ ഇവിടാണ് വീട്, നമ്മുടെ സുഹൃത്തിൻ്റെയൊക്കെ വീടാണ്. ഇതങ്ങനെ പോകുമ്പോൾ കണ്ടോ, പഴയ ഒരു കാലത്തേക്കൊരു പോക്കല്ലേ. പണ്ടൊക്കെ ഇങ്ങനത്തെ റോഡും ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. ചെറിയ തരം വാഴകൾ, വാഴത്തോട്ടങ്ങൾ അല്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നു കണ്ടോ നമ്മൾ പണ്ടൊക്കെ പോകുമ്പോൾ. ഇങ്ങനത്തെ ചെറിയ ചെറിയ വാഴകളും വാഴത്തോട്ടങ്ങളും മനോഹരമായ നാടൻ സ്ഥലങ്ങളും ഇതേമാതിരി ടാറിങ് ചെയ്യാത്ത റോഡുകളൊക്കെ ആയിരുന്നു അന്ന്. ഇപ്പം നമ്മുടെ നാട് പുരോഗമിച്ചപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളൊന്നും കാണാതായി, എല്ലാം കാണാമറയത്തേക്ക് പോയി. എല്ലാ സ്ഥലങ്ങളിലും പുതിയ പുതിയ ബിൽഡിങ്ങുകളും റോഡുകളും നല്ല വികസനമൊക്കെ അങ്ങനെ വന്നതോടെ പഴയ കാലം ഇല്ലാതായി. ഇതൊരു കോഴി ഫാം കേട്ടോ. നമ്മുടെ നമ്മുടെ കോഴിക്കുട്ടികളൊക്കെ ഉണ്ട് അവിടെ, ഉഷാറായിരിക്കുകയാണ് അവിടെ, എല്ലാവരും ഉണ്ട് അവിടെ. പിന്നെ ഇത് തെങ്ങുകൾ, കമുകും തോട്ടങ്ങൾ, റോഡുകൾ, അങ്ങനെ കണ്ടില്ലേ, മനോഹരമായ മറ്റൊരു സ്ഥലം. ഇങ്ങനെ പോവാം നമുക്ക്. പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ ഇത് കണ്ടോ, മേലെ കണ്ടോ, റൈറ്റ് സൈഡിലായിട്ട് റൈറ്റ് സൈഡിലായിട്ട് അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അതായത് നമ്മുടെ ഊട്ടിയിലൊക്കെ ഷൂട്ടിംഗ് വട്ടം മാറി. ഊട്ടിയിലെ ഷൂട്ടിംഗ് വട്ടം നിങ്ങളാരും പോയിട്ടുണ്ടോ? ഊട്ടിയിൽ പോയിട്ടുണ്ടോ ഷൂട്ടിംഗ് വട്ടത്ത്? ആ ഊട്ടിയിലെ ഷൂട്ടിംഗ് വട്ടമാണത് കണ്ടോ. അതേമാതിരി ഒരു സ്ഥലം കണ്ടോ, നോക്കി. നമ്മൾ ഊട്ടി പോകുമ്പോൾ ഇങ്ങനെയാണ്, അവിടെ പോയവർക്കറിയാം. പക്ഷെ അവിടെ തുടക്കം അങ്ങനെയല്ല, നമ്മൾ താഴെ നിന്ന് ഷൂട്ട് ചെയ്ത് ഇതേമാതിരി ഉണ്ടാവും. മേലെ ആകാശം, സൈഡിൽ കൂടെ ചെറിയ മല, ആ മലയിലോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പോൾ കറക്റ്റായി കണ്ടോ കണ്ടോ ഇതേമാതിരിയാണ്. മനോഹരം മനോഹരമായ സ്ഥലം അല്ലേ.
ഇതാണ് നമ്മളെ പശുവിൻ്റെ വീട്.
ഈ മനോഹരമായ സ്ഥലത്തൂടെയാണ് നമ്മളിന്ന് പോകുന്നത്.
പക്ഷെ അവിടെ പാവുണ്ട്.
പിന്നെ എന്തൊക്കെയുണ്ട് പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ?
വീട് കണ്ട പൊളിഞ്ഞു കിടക്കും.
എല്ലാവർക്കും സുഖമാണോ?
നല്ല മനോഹരമായ കാഴ്ചയാണ് ഇപ്പോഴത്തേക്ക്.
സുഖമായിട്ടിരിക്കുന്നോ?
കാണുന്നത്. ആകാശം മണ്ണുമ്മ തട്ടിയിരിക്കണ കാര്യം.
എന്തൊക്കെയുണ്ട് നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ചെറിയൊരു യാത്രയാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചത് കേട്ടോ. വളരെ മനോഹരമായിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വെച്ച് കാണാം കേട്ടോ. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കാര്യങ്ങളും എല്ലാവരുടെയും ഉഷാറായി നടക്കട്ടെ. വളരെ മനോഹരമായി തന്നെ ജീവിതം മുന്നോട്ട് പോട്ടെ. എല്ലാവർക്കും സന്തോഷമായൊരു നാളുകളും ദിവസങ്ങളൊക്കെ ആശംസിക്കുകയാണ്. ഞാനും ആ പ്രതീക്ഷയിൽ തന്നെയാണ്. പുതുവർഷമൊക്കെ വരാൻ പോവുകയല്ലേ. അപ്പോൾ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്താറ് നല്ലൊരു വർഷമാകട്ടെ, ഉഷാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മനോഹരമായൊരു നാളുകൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. ഇവിടെയൊക്കെ നോക്കാൻ നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. ഇത് നമുക്ക് നമുക്ക് പഴയൊരു പണ്ടൊക്കെ നമ്മൾ മാടം കെട്ടി, മാടം മാടം കെട്ടി എന്നൊക്കെ പറയും. ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാർ എന്താ പറയുന്നില്ല, മാടന്മാർ കെട്ടി അവിടെയൊക്കെ നിൽക്കും. പണ്ടൊക്കെ മഴ വരുമ്പോൾ ഇങ്ങനത്തെ മാടം കെട്ടി അവിടെ കയറിയിരിക്കും, മഴ നനയാതെ, ചെറിയൊരു ഇതൊക്കെ വെച്ചാണ്ട്.
പിന്നെ പറയൂ സുഹൃത്തുക്കളെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഷോർട്സ്.
അപ്പോൾ നമ്മളിങ്ങനെ പോയിട്ട് ദേ ഇവിടെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം.